കുമളിയിൽ കാർ കത്തി മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കുമളി സ്വദേശി റോയി സെബാസ്റ്റ്യനാണ് മരിച്ചത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണോ എന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. 66-ാം മൈലിൽ തിങ്കളാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. കാറ് ബൈക്കിലിടിച്ച ശേഷം തീ പടരുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കുമളിയിൽ കാറ് കത്തി മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കുമളി കോഴിക്കോട്ട് വീട്ടിൽ റോയി സെബാസ്റ്റ്യനാണ് മരിച്ചത്. ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുമളി 66-ാം മൈലിൽ രാത്രി 8 മണിയോടെയാണ് റോയി ഓടിച്ച കാറിന് തീപിടിച്ചത്. ഈ സമയം പുറകിൽ ബൈക്കിലെത്തിയ നവരാജെന്ന വനംവകുപ്പ് ജീവനക്കാരൻ വാഹനം നിർത്തിയ ശേഷം കാറിൽ നിന്നും ഇറങ്ങാൻ നിർദ്ദേശിച്ചു. ഒപ്പം മറ്റൊരാൾ ഗ്ലാസ് പൊട്ടിച്ച് രക്ഷിക്കാൻ ശ്രമിച്ചു. ഈ സമയം തീ ആളിപ്പടരുകയായിരുന്നു. കാറിനുള്ളിൽ വച്ച് പെട്രോളോ മറ്റോ കത്തിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണെന്നാണ് പോലീസ് കരുതുന്നത്. ഇത് സ്ഥിരീകരിക്കുവാൻ ഫോറൻസിക് സംഘം തെളിവുകൾ ശേഖരിക്കും. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Kumily.